ഒരുപാട് comedy ഷോയിൽ ഇങ്ങനെ ജഡ്ജായിട്ട് ചേച്ചി ഇരുന്നിട്ടുണ്ട്, ഗസ്റ്റ് ആയിട്ട് ഇരുന്നിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെ ഒരു ക്ലാസ് ഓഫ് ലൈക്ക് ജോണർ അല്ലെങ്കിൽ ഒരു ട്രീറ്റ്മെന്റ് മറ്റുള്ള റിയാലിറ്റി ഷോസിൽ ചേച്ചി കണ്ടിട്ടുണ്ടോ?
പ്യുവർലി entertainment ആണ്. ഇതിൽ കോമ്പറ്റീഷൻ ആവുമ്പോൾ ആണല്ലോ കുറച്ചും കൂടി നമ്മൾ സീരിയസ് ആയിട്ട് ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ ഇവിടെ അങ്ങനെ ഒന്നുമില്ല. ഉം, എന്താ നമ്മുടെ ഡയറക്ടർ അനൂപ് നമുക്ക് തരുന്ന ഒരു ഫുൾ എന്താ പറയുക ഫ്രീഡമാണ്. പക്ഷെ ഈ സമയത്ത് എനിക്ക് ഒരാൾ ഈ വേദിയിൽ വരണം എന്നുള്ളൊരു ഭയങ്കരമായ ആഗ്രഹമുണ്ട്. മീൻസ് നമ്മൾ ഡാൻസ് എല്ലാവർക്കും വഴങ്ങണം എന്ന് നിർബന്ധമില്ല. അതേ സമയത്ത് comedy, അതേ സമയത്ത് entertainment, ഇമോഷൻസ് എല്ലാം ഒരേ സ്വരത്തിൽ എല്ലാം നന്നായിട്ട് ഇണങ്ങി ആ, കോർത്ത് ഈ ഒരു സ്റ്റേജിൽ കൊണ്ടുവരുന്ന നമ്മളുടെ എല്ലാവരെയും ബോസാണ് അനൂപ്. അപ്പോൾ സ്റ്റേജിൽ let's all welcome stand എല്ലാവരും നമ്മളുടെ എല്ലാവരും നമ്മുടെ അനൂപ് ജോണിനെ ആ, ഈ സ്റ്റേജിൽ.
ശ്വേത ചേച്ചിയുടെ സ്പെഷ്യൽ റിക്വസ്റ്റ്, ആ വരില്ല വരില്ല എന്ന് അദ്ദേഹം പറയുമ്പോ So let's welcome our show director of Star Magic, Mister Anoop John. ഓ, അനൂപേട്ടന് warm welcoming ആണ്. ശ്വേത ചേച്ചി അവിടെ പോയി വിളിച്ചുകൊണ്ട് വരിക.
വിരൽ തൊട്ടാൽ വിരിയുന്ന പെൺപൂവേ, വിരൽ തൊട്ടാൽ വിരിയുന്ന പെൺപൂവേ, കുളിർ മഞ്ഞിൽ കുറുകുന്ന വെൺപ്രാവേ, ഒന്നു കണ്ടോട്ടെ ഞാൻ, മെയ്യിൽ തൊട്ടോട്ടെ ഞാൻ, നിനക്കെന്തഴകാണഴകേ, നിറവാർ മഴവിൽ ചിറകേ, നിലവിൽ വിരിയും നിലവേ. വിരൽ തൊട്ടാൽ വിരിയുന്ന പെൺപൂവേ. നെഞ്ചിൽ തഞ്ചി നിന്റെ കൊഞ്ചൽ നാദം പാടും പാട്ടിന്റെ പഞ്ചാമൃതം.
എപ്പോഴും
എക്സ്ക്യൂസ് മീ, ഡയറക്ടർ ഒന്ന് ടച്ച് ചെയ്യൂ, ഒന്ന് ടച്ച് ചെയ്യൂ, ഫാസ്റ്റായിട്ട് ടച്ച് ചെയ്യൂ, ഒന്ന് ടച്ച് ചെയ്യണേ.
ശ്വേത ചേച്ചി ടച്ച് ചെയ്തിട്ടുണ്ട്.
ഞാൻ ടച്ച് ചെയ്തു.
അല്ല, സ്റ്റാർ മാജിക്കിന് പ്രായമായിക്കൊണ്ടിരിക്കുകയാണ്.
ശ്വേത ചേച്ചി ഒന്ന് കണ്ണുവിടാതെ ഒരു കുത്തണേ ശ്വേത ചേച്ചി പ്ലീസ്.
ആ, ഇപ്പൊ ഒരു കുത്തിടണം.
വേണേ തിരിച്ചു കൊടുക്കാട്ടോ.
ഞാൻ ഒരുപാട് കണ്ടന്റ് ഏഴ് കൊല്ലമായിട്ട് ചെയ്തു ചെയ്ത് ചെയ്ത് അവസാനം ഇവരെന്നെ വെച്ച് കണ്ടന്റ് ഉണ്ടാക്കി തുടങ്ങി. അതാണ് എനിക്കിപ്പോൾ മനസ്സിലാക്കാൻ പറ്റിയത്.
അനൂപ് സാർ, ഇതിന്റെ പാട് സാറും അറിയണം. അവിടെ നിന്ന് ഒരുമണം.
ആ പാട്ട് ഇവിടെ കിട്ടിയിട്ടുണ്ടടാ.
ശരിയാണല്ലോ.
സോ നമ്മുടെ captain of the ship Anoop John, അദ്ദേഹത്തിന് ഒരു വലിയ കൈഡി കൊടുക്കണം. ഇദ്ദേഹം നമുക്ക് തരുന്നൊരു ഫ്രീഡം ഉണ്ടല്ലോ, അതാണ് ശരിക്കും ഈ ഒരു സ്പേസിന്റെ സ്റ്റാർ മാജിക് തമ്മാർപ്പടാറിന്റെ ഏറ്റവും ഒരു വിജയം. Thank you so much.
അത് മാത്രമല്ല, ഇത് നമ്മളൊരു ടീം വർക്കാണ്. ഞാൻ ഇത് ചെയ്യുന്നോണ്ടല്ല പറയുന്നത്, എല്ലാവരും അടിമാലി പറയുന്ന പോലെ ഒരു കൂട്ടായ്മയാണ് ഇത്.
അയ്യോ
അല്ല, ഇവിടെ വരുന്ന ഓരോ ആർട്ടിസ്റ്റും അവർ അവരുടെ മാക്സിമം തരുന്നത് കൊണ്ടാണ് എനിക്കിതൊക്കെ ചെയ്യാൻ പറ്റുന്നത് മാത്രം ഞാൻ വിശ്വസിക്കുന്നുള്ളൂ. അതിലൂടെ ഉണ്ടാകുന്ന ഒരു പ്രൊഡക്റ്റ് അത് നന്നായി വരുന്നു, അതിലെനിക്ക് സന്തോഷമുണ്ട്.
അതെ, ഇങ്ങോട്ടൊരു ഉമ്മ കൊടുത്തപ്പോ തിരിച്ച് അങ്ങോട്ടൊരു ഉമ്മ വന്നു. ലിപ് ഗ്ലോസ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നല്ലേ? അനൂപേട്ടന്റെ ഈ ചീക്ക് ഇങ്ങനെ തിളങ്ങിയിരിക്കുന്നു. അയ്യോ.
ശ്വേത ചേച്ചി ഇനിയും വരണം.
രഗ രഗ മഗ മദ മദ ര ര ര ര.